Bigg Boss season സിക്സിൽ ഇത്തവണ ഗബ്രി ജാസ്മിൻ കോംബോയാണ് ചർച്ച ചെയ്യപ്പെടുന്നതെങ്കിലും അർജുനും ശ്രീതുവും തമ്മിൽ അടുക്കുമോ എന്ന് പ്രതീക്ഷയോടെ ഉറ്റുനോക്കുകയാണ് ആരാധകർ. അർജുന് ശ്രീതുവിനോട് ക്രഷ് ഉണ്ടെന്ന് നൂറ് ശതമാനം ബോധ്യപ്പെട്ടു കഴിഞ്ഞു. അവരുടെ ഓരോ നോട്ടവും ചലനവും വൻ ഹിറ്റാകുന്നതിന്റെ കാരണവും അതുതന്നെയാണ്. ബിഗ് ബോസ് ഹൗസിലെ അടുത്ത പ്രണയത്തുമ്പികളായി ഇവർ മാറുമോ എന്ന് ആരാധകർ ഉറ്റുനോക്കുന്നതിനിടെ അർജുന്റെ കുടുംബം ശ്രീതുവിനെക്കുറിച്ച് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അർജുന്റെ അമ്മയും ചേച്ചിയുമാണ് ഇന്റർവ്യൂവിൽ ശ്രീതുവിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയിരിക്കുന്നത്. പ്രേക്ഷകരുടെ ആഗ്രഹം പോലെ തന്നെ അർജുൻ ശ്രീതു കോംബോയെക്കുറിച്ചുള്ള ചോദ്യമാണ് ആരാധകർ ഏറ്റവും അധികം കൂടുതൽ കണ്ടിരിക്കുന്നത്. ഇതൊരു ഗെയിമാണ്, അതിനെ സ്പോർട്സ്മാൻ സ്പിരിറ്റോടു കൂടിയാണ് ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കോംബോ വരുന്നത് നല്ലതല്ലേ എന്നാണ് അർജുന്റെ അമ്മ പറഞ്ഞിരിക്കുന്നത്. അർജുൻ നല്ല സൗന്ദര്യമുള്ള കുട്ടിയാണ്, ശ്രീതുവായാലും നല്ല സൗന്ദര്യമുള്ള നല്ല കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു കോംബോ ഒക്കെ വരുന്നത് നല്ലതല്ലേ എന്ന് പറഞ്ഞ അമ്മയുടെ വാക്കുകൾ ഇരു കൈയും നീട്ടിയാണ് ആരാധകർ സ്വീകരിച്ചിരിക്കുന്നത്. അതിന്റെ ആവേശം മുഴുവൻ കമന്റ് ബോക്സിൽ വ്യക്തമായി കാണാനും സാധിക്കും. പക്ഷേ അവനങ്ങനെ പ്രേമത്തിലേക്കൊന്നും പോകാനുള്ള മൈൻഡുള്ള ആളല്ല. അവൻ മോഡലിംഗ് ഒക്കെ ചെയ്യുമെങ്കിലും അവന് ഇഷ്ടം നാടൻ പെൺകുട്ടികളെയാണ്. ചേച്ചി തന്നെ എന്തെങ്കിലും മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ടാലും എൻ്റെ അച്ചു നിനക്കിതൊന്നും ചേരില്ല എന്ന് പറയും. അവനൊരു നാടൻ ക്യാരക്ടറാണ് ഇഷ്ടമെന്നുമാണ് ചേച്ചി പറയുന്നത്. സാരി ഉടുത്ത് ജിമുക്ക കമ്മലിട്ട് സുന്ദരിയായ പെൺകുട്ടികളെയാണ് ഇഷ്ടമെന്ന് അർജുൻ ഒരിക്കൽ പറഞ്ഞത് ഇതിനോട് കൂട്ടിച്ചേർക്കുമ്പോൾ അതുതന്നെയാണ് സത്യമെന്നും മനസ്സിലാക്കാം. അർജുന്റെ ആ പറച്ചിലിനു പിന്നാലെ ശ്രീതു അതുപോലെ ഒരുങ്ങി ഒരു ദിവസം വന്നതും ശ്രദ്ധ നേടിയിരുന്നു. പിന്നെ കരിയർ നോക്കണോ പ്രണയം നോക്കണോ എന്ന് ചോദിച്ചാൽ കരിയർ എന്ന് തന്നെയല്ലേ പ്രാധാന്യം നൽകേണ്ടത്. വൺ സൈഡ് പ്രേമം കുഴപ്പമില്ല, അവനെ ആരെങ്കിലും പ്രേമിച്ചോട്ടെ, അവനാരെയും പ്രേമിക്കേണ്ട എന്നും തമാശ രൂപേണ അമ്മ പറയുന്നുണ്ട്. പിന്നെ അതൊക്കെ വരുന്ന പോലെ വരട്ടെ. ഇപ്പോൾ വിവാഹത്തേക്കാൾ അവൻ ബിഗ് ബോസിൽ നിന്ന് വരുമ്പോൾ അവനെ ഒന്ന് രണ്ട് സിനിമകളിൽ കാണാനാണ് ആഗ്രഹിക്കുന്നത്. മിനി സ്ക്രീനിൽ നിന്ന് ബിഗ് സ്ക്രീനിൽ അവനെ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാ പെൺകുട്ടികളെയും ഇഷ്ടമാണെങ്കിലും ഒരു നാടൻ പെൺകുട്ടിയെ അവന് കിട്ടണമെന്നാണ് ആഗ്രഹം. കാരണം അവൻ ഭയങ്കര പാവമാണ്. അവനെ നോക്കുന്ന പോലെ ഒരു പെൺകുട്ടി വേണമെന്നാണ് ആഗ്രഹമെന്നാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ അവൻ സ്ത്രീകളെയൊക്കെ ബഹുമാനിക്കുന്നയാളാണ്. അതുകൊണ്ട് തന്നെ അവനെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി വേണം എന്നാണ് ആഗ്രഹമെന്ന് ചേച്ചിയും പറയുന്നു. അർജുന്റെയും കുടുംബത്തിന്റെയും ഇന്റർവ്യൂ ഇരുകൈയും നീട്ടിയാണ് ആരാധകർ സ്വീകരിച്ചിരിക്കുന്നത്. വളരെ പോസിറ്റീവ് കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെടുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.